നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അടുത്ത് നേരം നോക്കാനും മറ്റുമായിട്ട് വരുന്ന ഒരുപാട് ആളുകൾ വളരെ വിഷമിച്ച് പറയാറുള്ള ഒരു കാര്യമുണ്ട്. തിരുമേനി, ഞങ്ങളുടെ ജീവിതം നല്ല രീതിക്ക് പൊയ്ക്കൊണ്ടിരുന്നയാ, പക്ഷേ എന്തോ ഒരു കൂടോത്രമോ ദുർമന്ത്രവാദമോ ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. ഒരു ചെയ്ത്തുദോഷം ഞങ്ങളുടെ വീട്ടിന് ഏറ്റിട്ടുണ്ട്. അതിനുശേഷം എല്ലാം പ്രശ്നങ്ങളാണ്, ജീവിതം തകിടം മറിഞ്ഞ അവസ്ഥയാണ്. ഈ കൂടോത്രം ഒന്ന് ഒഴിഞ്ഞു പോകാനായിട്ട്, ഈ ചെയ്ത്തുദോഷം ഒന്ന് കണ്ടുപിടിച്ച് ഒഴിഞ്ഞു പോകാനായിട്ട് അങ്ങ് എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരണം. ഒരുപാട് പേര് വളരെ വിഷമിച്ച് എൻ്റെ അടുത്ത് പറയാറുള്ള ഒരു കാര്യമാണ്. സംഭവം ശരിയാണ്. കൂടോത്രം, ദുർമന്ത്രവാദം, ചെയ്ത്തുദോഷം എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്രശ്നം ഒരുപാട് വീടുകൾ നേരിടുന്നുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ നമ്മളെ കഴിവുകൊണ്ടോ കഠിനാധ്വാനം കൊണ്ടോ ഒന്നും തോപ്പിക്കാൻ പറ്റാത്തവർ, അസൂയാലുക്കൾ നമ്മളുടെ പതനം കാണാനായിട്ട്, നമ്മൾ നശിച്ച് കാണാൻ വേണ്ടി ചില മന്ത്രോച്ചാരണങ്ങളിലൂടെയും ചില വസ്തുക്കളിൽ ഓതിയൊക്കെ നമ്മളുടെ വീട്ടിലോ പറമ്പിലോ അല്ലെ നമ്മളറിയാതെ നമ്മളിലേക്ക് എത്തുന്ന രീതിയിലോ ദുർമന്ത്രവാദമായിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു കൂടോത്രമോ ചെയ്ത്തുദോഷമോ നിങ്ങൾക്കോ വീടിനോ ഏറ്റിട്ടുണ്ട് എന്ന് തോന്നിയാൽ ദാ ഇന്ന് തന്നെ ഞാൻ ഈ പറയുന്ന പരിഹാരമാർഗം നിങ്ങൾ വീട്ടിൽ ചെയ്യണേ. അങ്ങനെ ഒരു കൂടോത്രമോ ദുർമന്ത്രവാദമോ നിങ്ങളുടെ വീടിന് ഏറ്റിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. ഈ ചെയ്യുന്ന കാര്യത്തിന് പോസിറ്റീവ് റിസൾട്ടാണ് വരുന്നത്. കൂടോത്രം ചെയ്തിട്ടുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ ഈ പറയുന്ന രീതിയിൽ ഉഴിഞ്ഞിടൂ. നിങ്ങളുടെ എല്ലാ കൂടോത്രവും തിരിച്ചാരാണോ ചെയ്തത് അവർക്ക് തന്നെ പോയി തിരിച്ചടിക്കുന്നതുമായിരിക്കും. ഇത് നമ്മൾ ആരെയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ സ്വയരക്ഷയ്ക്ക്. നമ്മൾ മാന്യമായിട്ട് ജീവിച്ചു പോകുമ്പം നമ്മളെ കൂടോത്രവും ദുർമന്ത്രവാദവും ചെയ്ത് ആരെങ്കിലും തകർക്കാൻ ശ്രമിച്ചാൽ നമ്മളുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മമാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ആദ്യം അറിയാൻ പറ്റും. ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് തന്നെ അത് തിരിച്ച് വന്നെടുത്തോട്ട് തന്നെ തിരിച്ചിരട്ടി ശക്തിക്ക് തിരിച്ചു പോകാൻ വേണ്ടി ചെയ്യേണ്ട കർമ്മവുമാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും നിങ്ങളുടെ വീടിനോ നിങ്ങൾക്കോ കൂടോത്രമോ ദുർമന്ത്രവാദമോ അങ്ങനെ എന്തെങ്കിലും പ്രവർത്തികൾ ഏറ്റിട്ടുണ്ട് എന്ന് സംശയമുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കൂ. തിരിച്ചടിച്ചിരിക്കും, നിങ്ങളിൽ നിന്ന് ആ ദോഷം ഒഴിഞ്ഞു പോകുന്നതായിരിക്കും. ആദ്യമായിട്ട് മനസ്സിലാക്കാം, ഈ കർമ്മം ചെയ്യേണ്ടത് ഞായർ, തിങ്കൾ, വെള്ളി ഈ 3 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? ഞായറാഴ്ച ചെയ്യാം, അല്ലെങ്കിൽ തിങ്കളാഴ്ച ചെയ്യാം, അതല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം. ഈ 3 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം വേണം ഞാൻ ഈ പറഞ്ഞ കാര്യം ചെയ്യാനായിട്ടെന്ന് പറയുന്നത്. ഇതിനാവശ്യമായിട്ടുള്ളത് എന്ന് പറയുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ ഉപ്പ് കാണുമല്ലോ, സാധാരണ ഉപ്പ്, കല്ലുപ്പല്ല, സാധാരണ നമ്മൾ കറിക്കൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന ഉപ്പ്. ആ ഒരു ഉപ്പ് കുറച്ചെടുക്കുക. നല്ല ഒരു കുപ്പി ഗ്ലാസ് എടുക്കുക. കുപ്പി ഗ്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ സാധാരണ ഉടയുന്ന ഗ്ലാസ്, നല്ല ഒരു ഗ്ലാസ് എടുക്കുക. കഴുകി വൃത്തിയാക്കി മറ്റഴുക്കുകളൊന്നുമില്ല, നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നല്ല ഒരു തെളിഞ്ഞ കുപ്പി ഗ്ലാസ് എടുക്കുക. കുറച്ച് ജലവും ആ കുപ്പി ഗ്ലാസ്സിൽ പൂർണ്ണമായിട്ടും ആ ഗ്ലാസിൻ്റെ മുകൾ ഭാഗം വരെ അത്യാവശ്യം നിറച്ച് നല്ല തെളിഞ്ഞ വെള്ളം, ഒരു രീതിയിലും അഴുക്കോ മറ്റ് കലർപ്പുകളോ ഇല്ലാത്ത ഫിൽറ്ററിലൊക്കെ വെച്ച വെള്ളമാണെങ്കിൽ ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ പൈപ്പിൽ നിന്ന് വരുന്ന നല്ല തെളിഞ്ഞ ഒരു ഗ്ലാസ് വെള്ളവും എടുക്കുക. ഈ ഉപ്പും ഈ വെള്ളവുമാണ് വേണ്ടത്. കൂടാതെ ഒരു സാധനം മാത്രം നിങ്ങൾ വാങ്ങി വെക്കണം കേട്ടോ. കാര്യം മറ്റൊന്നുമല്ല, കരിഞ്ജീരകം എന്ന് പറയുന്ന സാധനമാണ്. സാധാരണ ജീരകമല്ല, ദാ ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ള പോലെ കരിഞ്ജീരകം. അത് കുറച്ച് വാങ്ങിച്ചാൽ മതി, 100 അല്ലെങ്കിൽ കുറച്ചൊരളവിന് നിങ്ങൾ വാങ്ങിച്ച് വീട്ടിൽ വെച്ചാൽ മതി. എല്ലാവരുടെയും വീട്ടിലിത് ഉണ്ടാവണമെന്നില്ല, ഏത് കടയിൽ പോയാലും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ കുറച്ച് കരിഞ്ജീരകം, അത് പറഞ്ഞ് തന്നെ വാങ്ങിച്ച് കുറച്ച് കരിഞ്ജീരകം, ഒരു കൈപ്പിടി കരിഞ്ജീരകം മതി കേട്ടോ. അപ്പം അത്രയും കരിഞ്ജീരകം കൂടെ വാങ്ങി വെക്കുക. അപ്പം എന്തൊക്കെയാണ് വേണ്ടത്? ഒരു ഗ്ലാസ് തെളിഞ്ഞ ഒരു ഗ്ലാസ് വെള്ളം, അതുകൂടാതെ നിങ്ങൾക്ക് ഇത്തരത്തിൽ കരിഞ്ജീരകം എടുക്കുക, കുറച്ച് ഉപ്പ് കയ്യിൽ കരുതുക. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഇത് നിങ്ങൾക്ക് ഈ ഒരു ദോഷം ഏറ്റിട്ടുണ്ടോ, കൂടോത്രം നിങ്ങൾക്കോ വീടിനോ പറ്റിയിട്ടുണ്ടോ എന്നറിയാനായിട്ട് വേണ്ടത്. അതുപോലെ തന്നെ അതിന് പരിഹാരം ചെയ്യാനായിട്ടും വേണ്ടത്. ഇത്ര എടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ, ഈ 3 ദിവസം ഞായർ, തിങ്കൾ, വെള്ളി, ഇതിലേതെങ്കിലും ഒരു ദിവസം സന്ധ്യയ്ക്ക് നിലവിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞ് നിങ്ങളുടെ സാധാരണ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ്, ഇനിയിപ്പം നിലവിളക്ക് കത്തിക്കാത്തവരാണ് എന്നുണ്ടെങ്കിൽ, ചില അന്യമതസ്ഥരൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, തിരുമേനി ഞങ്ങൾ വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്ന ശീലമല്ല, ഞങ്ങൾക്ക് വിശ്വാസമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ, പക്ഷേ വീട്ടിലെ ശീലങ്ങൾ മറ്റുള്ളവർ കൂടി ഉള്ളതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാറുണ്ട്. അങ്ങനെ മറ്റു മതസ്ഥരാരെങ്കിലും ഇതിന് സംശയം ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അഗ്നിസാക്ഷിയായിട്ട്, അതായത് ഒരു മെഴുകുതിരിയാണെന്നുണ്ടെങ്കിലും കത്തിച്ച് വെച്ചാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ വിളക്ക് കത്തിക്കാത്തവർ ഒരു അഗ്നിസാക്ഷിയായിട്ട് ഇത് ചെയ്യണമെന്നുള്ളതാണ്. അപ്പം ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചാലും മതി. മറ്റു മതസ്ഥർക്കാണ് പറയുന്നത്. ഹിന്ദുക്കളായിട്ടുള്ളവരെല്ലാവരും നിലവിളക്കിൻ്റെ മുന്നിൽ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും അഭികാമ്യം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു വിളക്കെല്ലാം കത്തിച്ച് നിങ്ങളുടെ സാധാരണ പ്രാർത്ഥനയും ജപവും എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ നിലവിളക്ക് അണയ്ക്കുന്നതിന് മുമ്പായിട്ട്, അല്ലെങ്കിൽ ആ അഗ്നി കെടുത്തുന്നതിന് മുമ്പായിട്ട്, അതായത് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് ഇപ്പം നമ്മളൊരു 7, 7:30-ക്കൊക്കെ നിലവിളക്ക് അണയ്ക്കുമല്ലോ, ആ നിലവിളക്ക് അണയ്ക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഈ പറഞ്ഞ വസ്തുക്കൾ എടുത്തുകൊണ്ട് നിങ്ങൾ ആ വിളക്കിൻ്റെ മുമ്പിലേക്ക് വരിക. അതായത് നിങ്ങളുടെ വലത് കയ്യിൽ ഉപ്പ് മുറുക്കെ പിടിച്ചിരിക്കുക, ഇടത് കയ്യിൽ ആ ഗ്ലാസും വെള്ളവും വെച്ചിരിക്കുക. ഈ കരിഞ്ചീരകം ഇപ്പോൾ എടുക്കണ്ട കേട്ടോ. ആ ഗ്ലാസും വെള്ളവും ഇടത് കയ്യിൽ പിടിച്ചേക്കുക. നല്ല തെളിഞ്ഞ ഒരു ഗ്ലാസ് വെള്ളം ഇടത് കയ്യിൽ പിടിക്കുക. വലത് കയ്യിൽ നിങ്ങൾ ആ ഉപ്പ്, ഒരു പിടി ഉപ്പ് നിങ്ങൾ മുറുക്കി പിടിക്കുക. പിടിച്ചുകൊണ്ട് ആ വിളക്കിൻ്റെ മുമ്പിൽ വരിക. വിളക്കിൻ്റെ മുമ്പിൽ വന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനെ മൊത്തത്തിൽ ഉഴിയുന്നതായിട്ട് സങ്കല്പിക്കുക. എന്തുകൊണ്ടാണ് വീടിനെ ഉഴിയുന്നത്?
വീടിന് കൂടോത്രം ഏറ്റിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട്. അല്ല, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളെ സ്വയം ഒഴിയുക. ഒന്നുകിൽ നിങ്ങൾ നിങ്ങളെ സ്വയം ഒഴിയുക, അതായത് നിങ്ങൾക്കാണ് കൂടോത്രം ഏറ്റിട്ടുണ്ട് എന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ സ്വയം ഒഴിയുക. വീടിനാണ് എന്നുണ്ടെങ്കിൽ വീടിനെ മൊത്തത്തിൽ, അതിപ്പം വിളക്ക് വെച്ചിട്ട് അതിൻ്റെ മുന്നിലോട്ട് ഇറങ്ങി നിന്ന് വീടിൻ്റെ മൊത്തത്തിൽ ഒന്ന് സങ്കല്പിച്ചുകൊണ്ട്, വീടിനെ മൊത്തം ഒഴിയുന്നു എന്ന് സങ്കല്പിച്ചുകൊണ്ട് 3 തവണ വീടിനെ ഒന്ന് ഒഴിയുക, അല്ലെ നിങ്ങളെ സ്വയം ഒന്ന് ഒഴിയുക. ഒഴിയുന്ന സമയത്ത് ഓം ശ്രീ മഹാകാളികായേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് വേണം ഒഴിയാൻ. 3 തവണ ഒഴിയുക. ഓരോ തവണ ഒഴിയുമ്പോഴും ഓം ശ്രീ മഹാകാളികായേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് 3 തവണ ആ വീടിനെ, ആ വിളക്കിനെ ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം ആ കയ്യിലിരിക്കുന്ന ഉപ്പ് ആ ജലത്തിലേക്ക്, ഒരു ഗ്ലാസ് നമ്മൾ തെളിഞ്ഞ വെള്ളം വെച്ചിട്ടുണ്ടല്ലോ, ആ ഗ്ലാസ് വെള്ളത്തിലേക്ക് ആ ഉപ്പ് ഇടുക. ഇട്ടതിന് ശേഷം അത് അനക്കാതെ പിടിക്കാതെ ഒന്നും ചെയ്യാൻ നിൽക്കരുത്. അതിനകത്ത് പിന്നെ അത് തട്ടി അനക്കാനോ ഒന്നും നിൽക്കരുത്. ആ ഗ്ലാസ് വെള്ളം കൊണ്ടുപോയി നിങ്ങളുടെ വീടിൻ്റെ വടക്ക് ഭാഗത്ത് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത്, വീടിന് പുറത്തോ വീടിനകത്തോ ഒരു സ്റ്റൂളിലോ ഒരു കസേരയിലോ അല്ലെങ്കിൽ ഒരു ടേബിളിൻ്റെ പുറത്തോ അല്ലെങ്കിൽ എവിടെയാണ് തട്ടി അനങ്ങാതെ പെട്ടെന്ന് ആരും പോയി എടുക്കാത്തത്. വീട്ടിൽ മക്കളൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കുഞ്ഞുങ്ങൾ അറിവില്ലായ്മ കൊണ്ടൊക്കെ ഓടിപ്പോയി ചിലപ്പം ഇതൊക്കെ എടുത്തെന്നിരിക്കും, തട്ടി മറിച്ചെന്നൊക്കെ ഇരിക്കും. അത് പിന്നെ ദോഷമായിട്ട് വരും. അത് ചെയ്യരുത്. അപ്പം ആരും തട്ടാതെ അനങ്ങാതെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, അഥവാ അങ്ങനെ വെച്ചാലും മറ്റുള്ളവരോട് കൂടി പറഞ്ഞേക്കണം ഇത് തട്ടി അനക്കരുത് എന്നുള്ളത്. അവിടെ കൊണ്ടുപോയി മനോഹരമായിട്ട് വീടിൻ്റെ വടക്ക് ഭാഗത്ത് അല്ലെങ്കിൽ വടക്ക് കിഴക്കേ മൂലയ്ക്കായിട്ട് കൊണ്ടുപോയി ഇത് തട്ടി അനങ്ങാതെ ഒരിടത്ത് വെക്കുക. വെച്ചിട്ട് 48 മണിക്കൂർ ഇത് തൊടാനേ പാടില്ല, ഒന്നും ചെയ്യരുത് എന്നുള്ളതാണ്. ആ ഉപ്പിട്ട ആ ജലം, ഒരു ഗ്ലാസ്സിൽ വെച്ചിരിക്കുന്ന ജലം 48 മണിക്കൂർ അവിടെ തന്നെ വെക്കുക. അതായത് ഇന്ന് രാത്രി ഒരു 8 മണിക്കാണ് നമ്മൾ ഈ കർമ്മം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നാളെ രാത്രി 8 മണിയാകുമ്പം 24 മണിക്കൂറാവും. അതിൻ്റെ പിറ്റേ ദിവസം രാത്രി 8 മണിയാവുമ്പം 48 മണിക്കൂറാവും. അങ്ങനെ 48 മണിക്കൂർ, അതായത് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ആ ഗ്ലാസും വെള്ളവും എടുക്കുക. ആ ഗ്ലാസും വെള്ളവും എടുക്കുന്ന സമയത്ത് ഈ ഉപ്പ് കലർന്ന് ഒരു ചെറിയ നാരങ്ങാവെള്ളത്തിൻ്റെ നിറമോ അല്ലെങ്കിൽ ഒരു ലൈറ്റ് വെള്ള കളറിലോ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു കുഴപ്പവുമില്ല. നിങ്ങളുടെ വീടിന് കൂടോത്രമൊന്നും ഏറ്റിട്ടില്ല, മറ്റു ദോഷങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളതെന്ന് മനസ്സിലാക്കാം. എന്നാൽ ആ വെച്ചിരിക്കുന്ന വെള്ളം ഒരു മഞ്ഞ, ഇളം മഞ്ഞ നിറത്തിലേക്ക് മാറുകയാണ് എന്നുണ്ടെങ്കിൽ വീടിന് കൂടോത്രം ഏറ്റിട്ടുണ്ട്, ആ ദോഷം അതിലേക്ക് ആവാഹിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മൾ ആ വെച്ചിരുന്ന ഗ്ലാസ് 48 മണിക്കൂർ കഴിഞ്ഞ് എടുത്തു നോക്കുമ്പം ഇളമഞ്ഞ നിറത്തിലാണ് ആ ഗ്ലാസ് ഇരിക്കുന്നത്, ഇളമഞ്ഞ നിറത്തിലാണ് ആ വെള്ളത്തിൻ്റെ നിറം, അല്ലെങ്കിൽ ഒന്ന് കലങ്ങി ഒരു ലൈറ്റ് യെല്ലോ, മഞ്ഞ നിറമെന്നല്ല പറയുന്നത്, വളരെ ലൈറ്റ് യെല്ലോ കളറിലേക്ക് മാറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കൂടോത്രം ഏറ്റിട്ടുണ്ട്. അത് അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ കൂടോത്രം ഏറ്റിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന പരിഹാരം നിങ്ങൾ ഉടൻ തന്നെ ആ ഗ്ലാസ് വെച്ച് ചെയ്യുക. ഇനി കൂടോത്രം ഏറ്റിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഗ്ലാസും വെള്ളവും ഉപ്പ് വെള്ളവും ഒഴിച്ച് കളയാം. വെള്ള നിറത്തിൽ തന്നെ നിൽക്കുകയാണ്, ആ ഉപ്പിൻ്റെ നിറത്തിൽ തന്നെ അല്ലെങ്കിൽ നാരങ്ങാവെള്ളത്തിൻ്റെ നിറത്തിൽ തന്നെ വെള്ളം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടോത്രം ഏറ്റിട്ടില്ല. ആ വെള്ളം നിങ്ങൾക്ക് എവിടെയെങ്കിലും ചവിട്ടാത്തവരെടുത്ത് കൊണ്ടുപോയി സിങ്കിലോ മറ്റോ ഒഴിച്ച് കളഞ്ഞ് പാത്രം കഴുകി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഏറ്റിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കരിഞ്ജീരകം വാങ്ങിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ കരിഞ്ജീരകം നിങ്ങളിങ്ങ് എടുത്തുകൊണ്ട് വരണം. ആ കരിഞ്ജീരകം കൊണ്ടുവന്നിട്ട് ഒരു പിടി കരിഞ്ജീരകം നിങ്ങളുടെ കയ്യിലെടുത്തിട്ട്, ആ കൊണ്ടുവന്നതിന് ഒരു പിടി കരിഞ്ജീരകം നിങ്ങളുടെ കയ്യിലെടുത്തിട്ട് ആ ജലത്തെയും നിങ്ങളെയും ആ കരിഞ്ജീരകം ഉപയോഗിച്ച് വീണ്ടും ഉഴിയണം. ഉഴിയുമ്പം ആദ്യം നിങ്ങൾ നിങ്ങളെ ഉഴിയണം, സ്വയം ഉഴിയണം. ഉഴിഞ്ഞിട്ട് 3 തവണ ഉഴിഞ്ഞിട്ട് ആ ജലം ഉണ്ടല്ലോ, ആ ഇളം മഞ്ഞ നിറത്തിൽ വന്ന് കൂടോത്രം ബാധിച്ചു എന്ന് നമ്മൾ കണ്ടെത്തിയ ആ ഗ്ലാസ് ജലത്തെ ഒരു 3 തവണ ഉഴിയണം. ആ ഗ്ലാസ് ജലത്തെ ഉഴിയുന്ന സമയത്ത് ആ കരിഞ്ജീരകം ഉപയോഗിച്ച് ഉഴിയുമ്പം ഓം ഹ്രീം ചാമുണ്ടായേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് വേണം ഉഴിയാനായിട്ട്. എങ്ങനെയാണ്? ഓം ഹ്രീം ചാമുണ്ടായേ നമ എന്ന് പറഞ്ഞുകൊണ്ട് ഉഗ്രശക്തിയുള്ള മന്ത്രമാണ്. ആ മന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ആ ഗ്ലാസ്സിനെ, ആ ഇളം മഞ്ഞ നിറത്തിലുള്ള ഗ്ലാസ്സിനെ 3 തവണ ഒഴിയുക. നിങ്ങളെ ഒഴിയുമ്പം വേറെ ഒന്നും മന്ത്രമൊന്നും ചൊല്ലണ്ട. നിങ്ങളാ 3 തവണ ഒഴിഞ്ഞിട്ട് നേരെ ആ ഗ്ലാസിൻ്റെ മുകളിൽ ഓം ചാമുണ്ടായേ നമ, ഓം ചാമുണ്ടായേ നമ, ഓം ചാമുണ്ടായേ നമ എന്ന് 3 തവണ ഞാൻ ഈ പറഞ്ഞ പോലെ പറഞ്ഞുകൊണ്ട് ആ ഗ്ലാസ്സിനെ ഒഴിയുക. ഉഴിഞ്ഞിട്ട് ആ കിട്ടിയ കരിഞ്ജീരകം ഉണ്ടല്ലോ, ആ കരിഞ്ജീരകം ആ ജലത്തിലേക്ക് തന്നെ ഇടുക. ഇട്ടതിന് ശേഷം അത് കൊണ്ടുപോയി മിണ്ടാതെ ഉരിയാടാതെ അത് കൊണ്ടുപോയി വീടിൻ്റെ തെക്ക് ഭാഗത്ത് എവിടെങ്കിലും ചവിട്ടാത്ത ഒരിടത്ത് കൊണ്ടുപോയി ഒഴിച്ചു കളയുക. ഒഴിച്ചു കളഞ്ഞിട്ട് ആ ഗ്ലാസ് കഴുകി വൃത്തിയാക്കി പറ്റിയാൽ ഉടനെ തന്നെ ഒന്ന് പോയി കുളിച്ചിട്ട് നിങ്ങൾ വീട്ടിനകത്തേക്ക് പ്രവേശിക്കുക. നിങ്ങൾ ഈ കർമ്മം ചെയ്യുന്നതോടുകൂടി നിങ്ങളിൽ ബാധിച്ചിരിക്കുന്ന, നിങ്ങളുടെ വീടിനെ ബാധിച്ചിരിക്കുന്ന സകല ദോഷവും മാറും. അപ്പം ഈ രണ്ടാമത്തെ പ്രാവശ്യം ഒഴിയുന്ന സമയത്ത് വീടിനെ ഒഴിയേണ്ടവർ വീടിനെ ഒഴിഞ്ഞാൽ മതി കേട്ടോ. വ്യക്തികൾ നോക്കുന്ന സമയത്താണ് വ്യക്തികൾ ഒഴിയേണ്ടത്. വീടിനെ ഒഴിയേണ്ട സമയത്ത് വീടിനെ ഒഴിഞ്ഞാലും മതി എന്നുള്ളതാണ്. അപ്പം വീടിനെ നോക്കുന്നവർ വീടിനെ ഒഴിയുക. വ്യക്തികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടോത്രം ഏറ്റിട്ടുണ്ടോ, അല്ലെ ജോലി സ്ഥലത്തോ അല്ലെ പോകുന്നിടത്തോ ഇടപഴകുന്നിടത്തോ ബന്ധുക്കളുടെ ഇടയിലോ ഒക്കെ എന്തെങ്കിലും കൂടോത്രങ്ങൾ ഏറ്റിട്ടുണ്ടോ എന്നറിയണമെങ്കിൽ നിങ്ങൾ സ്വയം ഒഴിയുക എന്നുള്ളതാണ്. അങ്ങനെ ഒഴിഞ്ഞ് അത് കൊണ്ടുപോയി കളയുക. അപ്പം ഞാൻ ഈ പറഞ്ഞ രീതിയിൽ കൃത്യമായിട്ട് ചെയ്യൂ. എവിടെ നിന്നാണ് ഇത് വന്നിരിക്കുന്നത് അവിടേക്ക് തന്നെ ഇത് തിരിച്ച് പായുന്നതായിരിക്കും, തിരിച്ചടിച്ചിരിക്കും. ഇനി എത്ര വലിയവനാണ് എന്ന് പറഞ്ഞാലും, ഇനി എത്ര വലിയ കർമ്മം ചെയ്തു എന്ന് പറഞ്ഞാലും ഓം ഹ്രീം ചാമുണ്ടായേ നമ എന്ന മന്ത്രത്തിന് മുന്നിൽ, ഈ കർമ്മത്തിന് മുന്നിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. തിരിച്ചടിക്കും. നിങ്ങൾക്കെല്ലാ പരിഹാരവും ലഭിക്കുന്നതുമായിരിക്കും. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ അധ്യായത്തിൽ വന്നത്. എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം, തീർച്ചയായിട്ടും മറുപടി പറയുന്നതാണ്. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.